രാവിലെ എഴുന്നേൽക്കുന്നൊക്കെ ടൈമിൽ ചില അമ്മമാർക്കൊക്കെ ഭയങ്കരമായിട്ട് ഉപ്പൂറ്റി വേദന, കാലിൻ്റെ പാദത്തിനൊക്കെ വേദന ഉണ്ടാവാറുണ്ടല്ലേ. പിന്നെ പ്രത്യേകിച്ച് നമ്മളൊക്കെ കയ്യും കാലൊക്കെ ഉളുക്കും, അതുപോലെ ചിലപ്പോൾ വീഴുകയൊക്കെ ചെയ്ത് കഴിഞ്ഞുമ്പം നമുക്ക് നീരൊക്കെ വരാറുണ്ടല്ലോ. അപ്പോൾ ആ നീരും പെട്ടെന്ന് വലിഞ്ഞു പോകാനൊക്കെ ആയിട്ടും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഉള്ള എൻ്റെ കാലുവേദന, ഉപ്പൂറ്റി വേദന, മുട്ടുവേദന അങ്ങനെയുള്ള വേദനകളൊക്കെ മാറാനൊക്കെ ആയിട്ട് ഞാനൊരു രണ്ട് റെമഡി പറഞ്ഞു തരട്ടെ. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ രണ്ട് കാര്യങ്ങളും അറിഞ്ഞിരിക്കുകയാണെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും കേട്ടോ. പ്രത്യേകിച്ച് കുട്ടികളുള്ളിടത്തിലാണെങ്കിലും അതുപോലെ അമ്മമാർ, പ്രായമായ ആളുകൾക്കൊക്കെ ഉള്ളിടത്തിലൊക്കെ ആണെങ്കിലും ഇത് ഉപകാരപ്പെടും കേട്ടോ. നല്ല നീര് നീർക്കെട്ടൊക്കെ വന്നു കഴിയുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നിങ്ങൾക്ക് പിന്നെ വീഡിയോ ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാവർക്കും കൊണ്ടൊന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുക്കാം കേട്ടോ. കാരണം എല്ലാവർക്കും നിങ്ങളറിഞ്ഞ അറിവ് മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ ശരീരവേദന, നീർക്കെട്ട്, നീര് വേദന, ഉളുക്ക, ചതവൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എടുക്കാൻ നമ്മളൊക്കെ വീട്ടിൽ നട്ടുപിടിപ്പിക്കാൻ പറ്റിയ ഒന്നാണ് കേട്ടോ കരിനൊച്ചി. ഈ കരിനൊച്ചിക്ക് വേറൊരു പേര് കൂടി ഉണ്ട് കേട്ടോ, നീർഗുണ്ടി എന്നൊരു പേര് കൂടി ഉണ്ട്. അപ്പോൾ ഈ നീർഗുണ്ടി എന്നൊരു പേര് വന്നാൽ തന്നെ നീർക്കെട്ടിനെ വലിച്ചെടുക്കാനുള്ള എൻ്റെ ഒരു പ്രത്യേക കഴിവ് ഈ ഒരു ചെടിക്ക് ഉള്ളത് കൊണ്ട് തന്നെയാണ് കേട്ടോ നീർഗുണ്ടി എന്നൊരു പേര് വന്നത്. അപ്പോൾ ഈ ഒരു കരിനൊച്ചിയുടെ ലീഫ് കരിനൊച്ചിയുടെ ലീഫ് അല്ലെങ്കിൽ ഈ ഒരു കരിനൊച്ചിയുടെ ചെടി മൂന്ന് തരത്തിലുള്ള അതിൻ്റെ കളറുകൾ കാണാം. കരിനൊച്ചി എന്ന് പറയുമ്പോൾ ഒരു കറുത്ത കളറിലുള്ള അതിൻ്റെ ഒരു ലീഫായിട്ട് വരും. നീല കളറിലുള്ളത് നീല നൊച്ചി എന്ന് പറയും. അതല്ല വെള്ള കളറിലുള്ളതിൻ്റെ ഒരു പച്ച ലീഫായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിന് വെള്ള നൊച്ചി എന്നും പറയും കേട്ടോ. അപ്പോൾ മൂന്ന് രീതിയിലുള്ളതിൻ്റെ കരിനൊച്ചികളുണ്ട് കേട്ടോ. അപ്പം ഇത് നമ്മുടെ സാധാ നീല കളറിലുള്ളതിൻ്റെ നൊച്ചിയാണ്. മിക്കവരൊക്കെ വീടുകളിലും പറമ്പിലും അതുപോലെ വഴിയോരത്തൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് നിങ്ങൾ പല്ലുവേദനയ്ക്ക് നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് നടുവേദന, നീർക്കെട്ട്, നീര് വേദനയ്ക്കൊക്കെ ഇതും നമുക്ക് വീട്ടിൽ നട്ടുപിടിപ്പിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇതെങ്ങനെ എടുക്കേണ്ടത്, ഇതിൻ്റെ ഉപയോഗം എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരട്ടെ. അപ്പം ഇത് നമുക്കുണ്ടല്ലോ, ഇപ്പോൾ കയ്യിലൊക്കെ നീർക്കെട്ട്, നീര് നമ്മൾ പെട്ടെന്നൊക്കെ വീണിട്ട് നമുക്ക് കൈക്കൊക്കെ ഭയങ്കരമായിട്ട് നീര് വന്നിരിക്കുവാണെങ്കിൽ ആ നീർക്കെട്ട്, നീരും വേദനയും ചതവ് ഉളുക്കൊക്കെ മാറാനൊക്കെ ആയിട്ട് നമ്മളുണ്ടല്ലോ രണ്ട് കരിനൊച്ചിയുടെ ലീഫ് നിങ്ങൾ പറിച്ചെടുത്തിട്ട് കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് തിരുമ്മിയതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം, നമുക്ക് ഇപ്പം വിരലൊക്കെയാണ് നമുക്ക് ഉളുക്കി ചതവായിട്ടിരിക്കുന്നതെങ്കിൽ വിരൽ മുക്കി വെക്കാവുന്ന രീതിയിലുള്ള വെള്ളം എടുക്കാം കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് 2-3 ലീഫ് കൈകൊണ്ട് തിരുമ്മിയിട്ടതിന് ശേഷം നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ച് വരുമ്പോൾ ഇത് കണ്ടോ, ഈ ഒരു രീതിയിൽ നല്ലൊരു മഞ്ഞ കളറിലുള്ള വെള്ളമായി കിട്ടും കേട്ടോ. ഇതിനകത്ത് ഉപ്പിട്ടിട്ട് നമ്മൾ ചുമ്മാ വെറുതെ ആവി പിടിച്ചാൽ തന്നെ അടഞ്ഞ മൂക്കൊക്കെ തുറക്കും. അത് മാത്രമല്ല നമുക്ക് കുട്ടികളൊക്കെ രാത്രി ചുമയും നീർക്കെട്ടും കഫമൊക്കെ ആയിട്ട് മൂക്ക് കടഞ്ഞിരുന്ന് കരച്ചിലൊക്കെ ആയിട്ട് കിടക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ചെടി ഉണ്ടെങ്കിൽ നമുക്കൊരു ലീഫ് ഇട്ടിട്ട് അതിനകത്തേക്ക് ഒരു നുള്ള കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് കുട്ടികൾക്ക് അത് കുടിക്കാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അടഞ്ഞ മൂക്ക് തുറക്കും, ചുമ, നീർക്കെട്ട്, കഫമൊക്കെ വലിഞ്ഞു പോകാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. ഇനിയുണ്ടല്ലോ ഇത് നമുക്ക് നമ്മുടെ കയ്യിലൊക്കെ നീർക്കെട്ട്, നീര്, അതുപോലെ എവിടെ നമ്മുടെ കാൽപാദമൊക്കെ ചിലപ്പം മടങ്ങിയിട്ട് ഉളുക്കൊക്കെ വരാറുണ്ടല്ലോ. അപ്പം ആ ഒരു ഉളുക്ക് അതിനൊക്കെ വരാൻ നേരത്ത് നമ്മൾ ഇതുപോലെ ഉപ്പിട്ടിട്ട് നമ്മൾ നന്നായിട്ട് ചെറിയ ചൂടനോടെ നമുക്ക് നീർക്കെട്ടും ഉളുക്കും നീരൊക്കെ വന്നേക്കുന്ന ഒരു പിന്നെ കയ്യിൽ നമുക്കിത് ഇതുപോലെ മുക്കി വെക്കാം കേട്ടോ. നമുക്കിത് ഇത് കണ്ടില്ലേ, ഇപ്പോൾ കയ്യിലൊക്കെ നല്ല നീര് വീണിട്ട് ഉളുക്ക് ഉളുക്കിയതാട്ടോ, വണ്ടിയിൽ നിന്ന് വീണതായിരുന്നു ഇക്കട. അപ്പോൾ വിരൽ മടങ്ങിപ്പോയിട്ടോ. വിരൽ മടങ്ങി പോയി കഴിഞ്ഞപ്പോൾ എന്താ ഇതുപോലെ കൈയുടെ അറ്റത്ത് അങ്ങോട്ട് ശരിക്കും ഈ കുഴിനഖമൊക്കെ വന്നിട്ട് വിരൽ വീറിരിക്കത്തില്ല, അതുപോലെ ആയി പോയായിരുന്നു കേട്ടോ. അപ്പോൾ 2 ദിവസമായിട്ട് ഇതിങ്ങനെ പിടിച്ച് കഴിഞ്ഞപ്പോൾ ശരിക്കും ആ ഒരു വേദന ശരിക്കും വീറിരിക്കുന്ന ചുങ്ങി ചുങ്ങി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ വിരൽ മടങ്ങിയാൽ മാത്രമല്ല കേട്ടോ, കാല് മടങ്ങിയിട്ട് നീരും ഉളുക്കൊക്കെ വരുമ്പം ഇതുപോലെ തന്നെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. അത് വെള്ളം ഇതുപോലെ ഇച്ചിരി കൂടെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിപ്പോൾ നമ്മൾ വിരൽ അതിന് മുക്കി വയ്ക്കാം. കാലിൽ അതുപോലെ പുറം വേദനയൊക്കെ വരുന്ന ടൈമിലൊക്കെ ആണെങ്കിലും നമുക്ക് ആ ഒരു വെള്ളം ഇത്തിരി ചൂടിനോടെ തന്നെ ആ ഒരു നീർക്കെട്ടും വേദനയൊക്കെ ഉള്ള ഭാഗത്തേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. കുറച്ച് നേരം ഒരു 5-10 മിനിറ്റ് നേരത്തേക്ക് ചെറിയ ചൂടിനോടെ ഒഴിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്തുള്ള നീർക്കെട്ടും ഒക്കെ അങ്ങ് വലിഞ്ഞു പോക്കോളൂ കേട്ടോ. പിന്നെ നമുക്ക് പല്ലുവേദന വരുന്ന ടൈമിൽ ഇതിനകത്തേക്ക് രണ്ട് ഗ്രാമ്പു ഇട്ട് ചതച്ചിട്ട് നിങ്ങൾ ഉപ്പും ഇട്ട് വെള്ളം തിളപ്പിച്ചതിന് ശേഷം ചെറു ചൂടിനോടെ കവളി കൊണ്ടിട്ടുണ്ടെങ്കിൽ മോണപ്പഴുപ്പും പല്ലുവേദനയൊക്കെ ഒറ്റ ദിവസം കൊണ്ട് മാറി കിട്ടും കേട്ടോ. അപ്പോൾ അതങ്ങനെ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു ചെടി എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു കുഞ്ഞു കമ്പ് കൊണ്ടുവന്നിട്ട് വീട്ടിൽ നട്ടുപിടിപ്പിക്കാം കേട്ടോ. ഇനി അടുത്തൊരു ചെടി പരിചയപ്പെടുത്തരാം കേട്ടോ. ഇതാണ് എരിക്കാണ് കേട്ടോ. ഈ ഒരു എരിക്ക നമുക്ക് രാവിലെ തന്നെ പ്രത്യേകിച്ച് പ്രായമായ ആളുകൾക്കൊക്കെ രാവിലെ എഴുന്നേറ്റൊക്കെ വരുമ്പം കാലിൽ ഉപ്പൂറ്റിയൊക്കെ നിലത്ത് കുത്താനൊക്കെ ആയിട്ട് ഭയങ്കര വേദനയുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലത്തെ എരിക്കിൻ്റെ ചെടി നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അത് നമ്മളൊരു 1-2 എണ്ണം പറിച്ചു കൊണ്ടുവരാം കേട്ടോ. അതിനുശേഷം നമ്മുടെ ഗ്യാസ് അടുപ്പിലേക്ക് നമുക്കൊരു ചെറിയൊരു നോൺ സ്റ്റിക്കിൻ്റെ പാനോ അല്ലെങ്കിൽ ചട്ടിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, നല്ല കട്ടിയുള്ള ചട്ടി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ വച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് ഗ്യാസ് ഒന്ന് ചൂടാക്കാം കേട്ടോ. ഗ്യാസ് ചൂടാക്കാനേ ഗ്യാസ് ഓണാക്കിയതിന് ശേഷം പാത്രം ഒന്ന് ചൂടാക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ അപ്പം തന്നെ ഗ്യാസ് ഓഫ് ചെയ്യണേ. അപ്പോൾ നമുക്ക് പാത്രത്തിനൊരു ചെറിയ ചൂടുണ്ടാവുമല്ലോ. അപ്പോൾ ആ ചൂടിനോട് തന്നെ നമുക്ക് 2 ലീഫ് അതുപോലെ എടുത്ത് വയ്ക്കുക. അതിന് മുകളിൽ നമുക്കൊരിത്തിരി എണ്ണ, ഏത് എണ്ണയാണെങ്കിലും മതി കേട്ടോ. പിന്നെ പണ്ടുള്ള ആളുകളൊക്കെ ഇതിൻ്റെ മുകളിൽ ഈ എണ്ണ തൂത്ത് കൊടുക്കണതിന് സാധാ എണ്ണയ്ക്ക് പകരമായിട്ട് മുറിവെണ്ണ അങ്ങാടി ഷോപ്പുകളിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് മുറിവെണ്ണയായിരുന്നു കേട്ടോ തേച്ച് കൊടുക്കണം. പക്ഷേ സാധാ എണ്ണ നമുക്ക് തൂത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് ചെറു ചൂടിനോടെ തന്നെ ആ കാല്, നമ്മുടെ കാലിലെ പാദമാണ് വേദനയെങ്കിൽ ചെറു ചൂടിനെ നമുക്ക് ആ കാലിന് മുകളിലേക്ക് വച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ആ ഒരു 5 മിനിറ്റ് നേരത്തേക്ക് നമുക്ക് എങ്ങനെ നോക്കിയാലും ആ ഒരു ചട്ടിയിൽ ചൂട് നിൽക്കും. അപ്പം ആ ഒരു ഇലയിൽ നിന്നും നമുക്കൊരു ചെറിയൊരു നീരൊക്കെ നമ്മുടെ ഉപ്പൂറ്റിയിലേക്ക് ഇങ്ങനെ വലിഞ്ഞിട്ട് ആ ചൂടും കൂടെ കൂടിയൊക്കെ കഴിയുമ്പോൾ നമുക്ക് ഉപ്പൂറ്റി വേദനയുള്ള ആളുകൾക്കൊക്കെ പ്രത്യേക ഒരു സുഖം കിട്ടും കേട്ടോ. അപ്പം അതായത് ഇതുപോലെ അതിനുശേഷം നമുക്ക് കാലിങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു കുതികാലൊക്കെ, ഈ ഒരു കണ്ണങ്കാലിലൊക്കെ വേദനയുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ, ചില അമ്മമാർക്കൊക്കെ കണ്ണങ്കാലിലൊക്കെ ഭയങ്കര വേദനയുള്ള ആളുകളുണ്ട്. അപ്പം അങ്ങനെയുള്ള ആളുകൾക്കും ഇതുപോലെ തന്നെ നമുക്ക് ഓരോരോ ലീഫുകൾ മാറ്റി മാറ്റി, ഇപ്പോൾ ഒരു ലീഫ് എടുത്ത് നമ്മളിങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുറച്ച് നേരം കഴിഞ്ഞ് കഴിയുമ്പം അടുത്ത ലീഫ് എടുത്തങ്ങ് വെച്ചാൽ മതി. അപ്പം 2 ലീഫുകൾ മാറി മാറി വെച്ച് നമുക്ക് ആ പാത്രത്തിലേക്ക് വെച്ച് കൊടുത്താൽ കുറച്ച് നേരമൊക്കെ പാത്രത്തിന് ചൂടുണ്ടാവുമല്ലോ. അപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് നേരം ആ ചൂടിൽ തന്നെ നമുക്ക് ആ ഒരു ലീഫ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ശരിക്കും കണ്ണങ്കാല് വേദനയും അതുപോലെ തന്നെ നമ്മുടെ ഉപ്പൂറ്റി വേദനയൊക്കെ മാറി കിട്ടും കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും ചെയ്ത് നോക്കാൻ പറ്റിയ 2 റെമഡിയാണ്. ഒറ്റ പൈസ മുടക്കില്ലാത്ത നമ്മുടെയൊക്കെ വീടിനൊക്കെ മുറ്റത്തൊക്കെ നിൽക്കുന്ന 2 നല്ല ഔഷധ ചെടികൾ വെച്ചിട്ട് ചെയ്ത് എടുക്കാൻ പറ്റിയ ഒരു റെമഡിയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ അറിവിലേക്കൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിനെ കേട്ട് നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വെക്കാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. ബൈ.